ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അശോകനും രേവതിയും തമ്മിൽ കണ്ടുമുട്ടുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് അശോകൻ പറയുന്നുണ്ട്, സച്ചിമോനുണ്ടെങ്കിൽ പിന്നെ ഒന്നും പേടിക്കണ്ട, അവൻ നമ്മളെ അത്രയ്ക്ക് കെയർ ചെയ്യും, നമ്മളെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ അവൻ നോക്കുക എന്നുള്ളൊരു ഉറപ്പുണ്ട് എന്ന് അശോകൻ രേവതിയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ പറയുന്നത്? കാരണം രേവതിയുടെ മനസ്സിൽ ആ ഒരു മാല വിറ്റ് കള്ളു കുടിച്ച ഒരു വ്യക്തിയായിട്ടാണ് സച്ചിയെ കാണുന്നത്. അപ്പോൾ അത് അങ്ങനല്ല, നല്ലൊരു നല്ലൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനാണ്, നമുക്കൊന്നും പറ്റില്ല, അവൻ അവൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു സംശയത്തോടെ രേവതി ചോദിക്കുകയാണ്, അങ്കിൾ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ ഇനി ജീവിച്ചിരിക്കാൻ കാരണം സച്ചിമോനാണ്, സച്ചിമോൻ ആ കാശ് കൊണ്ട് തന്നതുകൊണ്ടാണ് എൻ്റെ ഭാര്യയുടെ സർജറി നടത്തിയെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ട് രേവതി എന്താ പറയുക, ഒരു അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയം ശ്രുതിയുടെ കൂട്ടുകാരോട് ശ്രുതി പറയുകയാണ്, ഒരു ഏഴ് ദിവസത്തിനകത്ത് നീ നോക്കിക്കോ, ചന്ദ്രമതി എൻ്റെ മുന്നിൽ മുട്ടുകുത്തും, എൻ്റെ മോനുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി മുട്ടുകുത്തു എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാഗത്തോടെ ഇന്നത്തെ പ്രൊമോ വീഡിയോ ഇവിടെ തരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും നമുക്ക് കാണാം.